കുട്ടമ്പുഴയിലുണ്ടായ സംഭവം ദൗർഭാഗ്യകരമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. നാട്ടുകാരുടെ പ്രതിഷേധം ന്യായമാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടമ്പുഴയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്നും മന്ത്രി പ്രതികരിച്ചു.
സംഭവം അറിഞ്ഞ ഉടനെ തന്നെ സംസാരിക്കുകയും നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്നുണ്ടായത്. ആ പ്രതിഷേധം അന്യായമാണ് എന്നൊരു നിലപാടല്ല എനിക്കുള്ളത്. ആ പ്രതിഷേധത്തിൽ കാര്യമുണ്ട്. അപ്പോൾ അടിയന്തരമായും അവിടെ നടക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഫെൻസിങ്ങും ട്രെഞ്ചും സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ, ട്രെഞ്ചിൻ്റെ കുഴിക്കാനുള്ള നടപടി ഇന്ന് തന്നെ ആരംഭിക്കുമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന് കാരണം നേരത്തെ തന്നെ അവിടുത്തെ MLA ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സോളാർ ഹാങ്ങിങ്സ് ഫെൻസിംഗ് ഉൾപ്പെടെ ട്രെഞ്ചുകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനുള്ള സാമ്പത്തിക അനുമതി നൽകുകയും ടെൻഡർ നടപടികളിലേക്ക് പോവുകയും ചെയ്തു. ടെൻഡർ നടപടികൾ ദീർഘിച്ചു പോയതുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയാതെ പോയത്. എന്നാൽ ഇന്നു മുതൽ ആ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ജില്ലാ കളക്ടർ അവിടെ നൽകുകയുണ്ടായി. കുടുംബത്തിനുള്ള സഹായധനം ഇന്ന് തന്നെ കൊടുക്കും എന്നും തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ മൃതദേഹം കൊണ്ടുപോകാനും മറ്റ് നടപടികൾ തുടരാനുമുള്ള ഒരു സാവകാശം അവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുണ്ട്.